ദുരിതത്തിലായ കർഷകന് കരുണയുടെ കരങ്ങൾ. പടവലത്തിന് വിലയില്ലാതായതോടെ ആദായ വിൽപ്പനയ്ക്കൊരുങ്ങിയ ആലേങ്ങാടിലെ കർഷകനെ സഹായിക്കാനെത്തി Kalyan hyper market. N C T V impact. Alengad എലുവുങ്ങച്ചാഴിയിൽ സതീശന്റെ കെട്ടിക്കിടന്ന രണ്ട് ടൺ പടവലത്തിൽ ഒരു ടൺ പടവലമാണ് കല്യാൺ സൂപ്പർ മാർക്കറ്റ് വിലയ്ക്ക് വാങ്ങിയത്. വാർത്തയിലൂടെയാണ് കർഷകന്റെ ദുരിതം പുറത്തറിയുന്നത്. വിഷു അടുത്തിട്ടും പടവലത്തിന് വിലയില്ലാത്തതും പടവലത്തിന് അധികം ആവശ്യക്കാരില്ലാത്തതുമാണ് കൃഷിക്ക് തിരിച്ചടിയായത്. വേനൽക്കാലത്ത് ജലലഭ്യത കുറവായിരുന്നിട്ടുകൂടി ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത കൃഷി പ്രയോജനമില്ലാതായതോടെ ആദായ വിൽപ്പനയ്ക്ക് ഒരുങ്ങുമ്പോഴാണ് കർഷകന് താങ്ങായി സൂപ്പർ മാർക്കറ്റ് അധികൃതർ എത്തുന്നത്. കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് മാനേജർ ശ്രീധരൻ സ്ഥലത്ത് നേരിട്ടെത്തിയാണ് വിപണി വിലയേക്കാൾ മുന്തിയ വിലയ്ക്ക് പടവലം വാങ്ങി കർഷകനെ സഹായിച്ചത്.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതിരാവിലെ തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു ടൺ പടവലങ്ങ എടുക്കാം, പിന്നെ വേണമെങ്കിൽ പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പൊട്ടിച്ചോളം പടവലങ്ങ കല്യാണിന് കൊടുക്കുവാണ്. ഇനിയും നാളെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സന്തോഷം. ആ അതിൽ വളരെയധികം സന്തോഷം.
തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസും കൃഷിയിടം സന്ദർശിച്ചു.
കാരണം കർഷകരെ സംബന്ധിച്ച് ചോര നീരാക്കിയിട്ടാണ് അവർ ഓരോ കൃഷിയും ചെയ്യുന്നത്. അതിന് മാർക്കറ്റിംഗ് ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യം വളരെ പരിതാപകരമായി ആയിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൂടെയാണ് അവർ ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. അപ്പോൾ അത്ര നന്നായി കൃഷി ചെയ്ത് അത് വിപണനം ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ അതിൻ്റെ ഒരു വിഷമം നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റണം. കാരണം കർഷകരെ സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.